ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നിസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് നമ്മളൊന്ന് ടൗണിലേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. ഞായറാഴ്ചയാണ്, പിന്നെ മഴയൊന്നുമില്ല. അപ്പോൾ സ്കൂളിൽ നാളെ സ്കൂൾ തുറക്കണമല്ലോ. അപ്പോൾ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കാനും ഉണ്ട്. പിന്നെ അതേപോലെ പെരുന്നാളൊക്കെ ആവാനായല്ലോ. അങ്ങനെ ഒന്ന് മിഠായി തെരുവിലേക്ക് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അല്ല, അവിടെ എത്തിയപ്പം പറയണ്ട, ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കൊന്ന് കാലെടുത്ത് വെക്കാനുള്ള സ്ഥലം കൂടെ ഇല്ലായിരുന്നു കേട്ടോ. ഈ കാണുന്ന ചുരിദാറുകൾക്കൊക്കെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഫുൾ സെറ്റാട്ടോ. ഷോള്, ടോപ്പ്, പാൻറ്റ് സ്റ്റിച്ച് ചെയ്ത ടൈപ്പാണ് കേട്ടോ. എല്ലാത്തിനും അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ക്ലോത്താണ് കേട്ടോ അത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. എല്ലാ സൈസും അവൈലബിൾ ആണ്. X L, double X L, triple X L, four X L വരെ ഉണ്ട് കേട്ടോ ഇവിടെ.
ത്രീ എക്സ് എൽ
പിന്നെ ഇതാ ചുരിദാറൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് അതാ മുന്നോട്ട് പോയതായിരുന്നു കേട്ടോ. കണ്ടില്ല, നല്ല തിരക്കൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കാനുള്ള ഒഴിവില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പോയി പെട്ടല്ലോ എന്നായി പോയി കേട്ടോ. ഒന്നും നോക്കാൻ പറ്റിയില്ല. നമ്മൾ ആ ചുരിദാർ മാത്രമേ നോക്കാൻ പറ്റില്ല, വേറെ ഒന്നും നമുക്ക് നോക്കാൻ പറ്റിയില്ല കേട്ടോ. കുട്ടിക്ക് സ്കൂളിലേക്കുള്ളൊന്നും അവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. കാരണം അത്ര തിരക്കിനുണ്ട്, നമ്മളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. എല്ലായിടത്തും തിരക്ക്, നല്ല ജനങ്ങളുണ്ടായിരുന്നു. ഒന്ന് നല്ല വെയിൽ, ഇത്രയും ദിവസം നല്ല മഴയായിരുന്നല്ലോ. അപ്പം മഴയൊന്ന് വിട്ടുന്നപ്പോൾ എല്ലാവരും ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ സ്കൂൾ തുറക്കാനായി. പിന്നെ ഇനിയിപ്പോൾ വെള്ളിയാഴ്ച വരെ സ്കൂളും ഉണ്ടല്ലോ.
സെറ്റ് തന്നെ ഇതുപോലെ കയ്യിലുള്ള
അപ്പം ശനിയാഴ്ച പെരുന്നാളും ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിട്ട് വന്നത്. കുട്ടികളെ ഇനിയിപ്പോൾ കിട്ടൂലല്ലോ. അപ്പോൾ അത് ഈ കാണുന്ന ചുരിദാറിനൊക്കെ വരുന്നത് വെറും അറുന്നൂറ്റി അൻപത് രൂപയുടെ. ഇതൊക്കെ പാർട്ടി വെയർ ചുരിദാറുകളാണ് കേട്ടോ. ഇതിനൊക്കെ അറുന്നൂറ്റി അൻപത് രൂപയുടെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇത് സൺഡേ മാത്രമാണോന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ സൺഡേ ആണ് പോയത്. ഇനി അല്ലാത്ത ദിവസങ്ങളുണ്ടോ എന്നുള്ളത് അറിയില്ല. ആദ്യം കാണിച്ച ചുരിദാർ എല്ലാ ദിവസങ്ങളും അവിടെ കാണാറുണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപേൻ്റെ. ഇത് എന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ചിലപ്പം. അത്യാവശ്യം അവിടെ നല്ല തിരക്കൊന്നും നമുക്ക് നോക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു.
അത് വലിയൊരേ സാധനം ആ പോയില്ലേ? ആ ഇത് ആ ബ്ലൂ പോയി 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 പോയി. അങ്ങനത്തെ രസമുണ്ടായിരുന്നു. ആ നല്ല ഭംഗിയില്ലേ? പാർട്ടി വെയർ പോലെ. അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്. അത് പോയി, ഓരെടുത്തു. ഞാൻ എല്ലാം അങ്ങനെ തന്നെ കാണുമ്പോഴേക്കും ഞാൻ എടുത്തു.
അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, നല്ല തിരക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തിരിയാനൊന്നും ഒരു ഒഴിവുമില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു. എല്ലാ ഭാഗത്തും ജനങ്ങളാണ് കേട്ടോ.
ആ ഗലക്സിയുടെ.
പിന്നെന്താ ഏതെടുത്താലും ഇരുപത്. ഈ ഒരു കടയിലേക്ക് നമ്മൾ പത്ത് ഇരുപത് മുപ്പത് ആ റേറ്റായിട്ട് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അതാ മിന്നുമോൾ ബോക്സ് ഉണ്ട്, അപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞു. നോട്ട്ബുക്കൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അവിടെ എന്താ പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്കങ്ങനെ ഒന്നും നോക്കാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് നാട്ടിൽ തന്നെ വാങ്ങാം നോട്ട്ബുക്കൊക്കെ. അങ്ങനെ അവിടുന്ന് ഒന്നും വാങ്ങാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. നമുക്ക് ഒരു ബോക്സ് മാത്രം എടുത്ത് വേറെ ഒന്നും നമുക്ക് നോക്കിയെടുക്കാൻ പറ്റിയില്ല കേട്ടോ അവിടുന്ന് ഒന്നും. ഇതിനൊക്കെ വരുന്നത് മുപ്പത്, ഈ ബോട്ടിലൊക്കെ മുപ്പത് രൂപയാണ് കേട്ടോ. ബോക്സിനും അതേപോലെ മുപ്പത്. പിന്നെ പത്ത്, ഒരുവിധം സാധനങ്ങൾ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ കേട്ടോ റേറ്റ് വരുന്നത് ഇതിനൊക്കെ. സാധനങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെ നോക്കിയെടുക്കാം. പക്ഷേ ബില്ലിങ്ങിൻ്റെ അവിടെ നല്ല തിരക്കായത് കാരണം നമ്മൾ പിന്നെ അവിടുന്ന് മെല്ലെ പുറത്തിറങ്ങുകയാട്ടോ ചെയ്തത്. എവിടെ നോക്കിയാലും ആൾക്കാരാട്ടോ. നമുക്കൊന്ന് തിരഞ്ഞൊന്നും എടുക്കാൻ പറ്റൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഒന്നൊരു സാധനം നമുക്ക് നോക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇതാ ഈ കാണുന്ന ഉടുപ്പുകൾക്കൊക്കെ വരുന്ന ഇരുന്നൂറ്റി അൻപത് രൂപയാട്ടോ ഉടുപ്പിനൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് മെല്ലെ പുറത്തിറങ്ങി കേട്ടോ. മെല്ലെ അവിടുന്ന് ഇറങ്ങി കഴിച്ചില്ലായി. പിന്നെ ഒരു ദിവസം വരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്കങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിക്കാനൊന്നുമില്ലായിരുന്നു. നമുക്ക് മക്കൾക്ക് കുറച്ച് നോട്ട്ബുക്ക് കാര്യങ്ങൾ വാങ്ങാനുണ്ടായിന്. പിന്നെ അവർക്ക് രണ്ട് പേർക്കും ഡ്രസ്സ് നോക്കണമെന്ന് വിചാരിച്ചത് കേട്ടോ. ഒന്നും നമുക്ക് പറ്റിയില്ല.
പിന്നെ അവിടെ നമ്മൾ നല്ല പുറത്തിറങ്ങിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.